എല്ലാവർക്കും പെറ്റൽസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എ ലൈൻ tops ആണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. പ്രീ ബുക്കിംഗ് ഐറ്റം ആണ്. Small, medium, large X L sizes ആണ്, ഡബിൾ എക്സ് എൽ സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിട്ടുള്ളൊരു പാറ്റേൺ ആണ്. ഫോർട്ടി എയ്റ്റ് ആണ് ലെങ്ത് വരുന്നത്. രണ്ട് സൈഡ്സ് പോക്കറ്റ്സ് അവൈലബിൾ ആണ്. പ്യുവർ കോട്ടൺ ആണ് ഫാബ്രിക്. യോക്കും സ്ലീവൻസും അതുപോലെ ബോട്ടം പോർഷനും ബ്ലാക്ക് ആണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. പ്രൈസ് വന്നിട്ട് എയ്റ്റ് ഫിഫ്റ്റി റുപ്പീസ് ആണ്. സെക്കൻഡ് വൺ ഇതൊരു വീനെക്ക് പാറ്റേണിലാണ് വരുന്നത്. ഒരു ക്രീം ഷെയ്ഡാണ്. ഇതിന്റെ ബോട്ടം പോർഷനും സ്ലീവെന്റും നെക്ക് പോർഷനും വരുന്നത്. ഇതിന്റെ ലെങ്ത് വന്നിട്ട് ഫോർട്ടി എയ്റ്റ് ആണ് വരുന്നത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്സ് വരുന്നത്. എല്ലാത്തിന്റെയും സ്ലീവ്സ് ത്രീ ഫോർത്ത് വരുന്നുണ്ട്. കോട്ടൺ തന്നെയാണ് ഫാബ്രിക് വരുന്നത്. പ്രൈസ് എല്ലാം സെയിം തന്നെയാണ്. ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നതും ഈ ഒരു ഐറ്റം വന്നിട്ട് സ്മോൾ ആണ് സൈസ് വന്നിട്ട്. ഇതിന്റെ അടുത്ത ഷെയ്ഡ് കാണിച്ചു തരാം. ഇത് ഫോർട്ടി ടു ആണ് സൈസ് വന്നിട്ട്. ഇതിന്റെ ലെങ്ത് വന്നിട്ട് ഫിഫ്റ്റി ആണ്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്സ് വരുന്നത്. ഇതിന്റെ യോക്കും ബോട്ടം പോർഷനും പോക്കറ്റ്സും ആണ് സെയിം പ്രിന്റിൽ വരുന്നത്. പോക്കറ്റ്സ് ഫ്രണ്ടിലാണ് ഇതിന്റെ വരുന്നത്. ഈ രണ്ട് സൈഡ്സിലായിട്ടാണ് പോക്കറ്റ്സ് വരുന്നത്. അതുപോലെ സ്ലീവ് എൻഡ്സിലെ ബ്രിക്ക് ഷെയ്ഡിലാണ് പാച്ച് കൊടുത്തിട്ടുള്ളത്, ബോർഡർ പോലെ കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ കട്ടിങ് ഇത് ഈ ഒരു പോർഷൻ ആണ്. ഞാൻ ഇതിന്റെ ക്ലോസർ വ്യൂ കാണിക്കാം. വീനക്കാണ് വരുന്നത്. ഫോർട്ടി ടു ആണ് സൈസ്. ഇതിന്റെ ഈ ഒരു പോർഷനിലാണ് കട്ടിങ് വരുന്നത്. നെക്സ്റ്റ് വൺ ബ്ലാക്ക് ആണ്. ഫോർട്ടി ടു ആണ് സൈസ് വരുന്നത്. ഫിഫ്റ്റി ആണ് ലെങ്ത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. അതുപോലെ ഇതിന്റെ പോക്കറ്റ്സ് ലെഫ്റ്റ് സൈഡിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് നമ്മൾ പ്രീ ബുക്കിംഗ് ഐറ്റം ആണ്. വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. Small, medium, large, X L, double X L സൈസസിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ കളർ ചാർട്ട്, ബാക്കി വേറെ ഷെയ്ഡ്സിന്റെ ഡീറ്റെയിൽസ് എല്ലാം അറിയണമെങ്കിൽ ഡി എം ചെയ്താൽ മതി. ഇതിന്റെ ക്ലോസ് റിവ്യൂ കാണിക്കാം. വീനക്കാണ് വരുന്നത്. അതുപോലെ ഇവിടെ പാച്ച് ഡിസൈൻസ് ആണ് വരുന്നത് സ്ക്വയർ ആയിട്ട്. അതിവിടെ പാച്ച് ചെയ്തിരിക്കുകയാണ് ഈ ഡിസൈൻ യോക്ക് പോർഷനിൽ. സ്ലീവൻസും അങ്ങനെ തന്നെയാണ്, ലൈൻസും സ്ക്വയർ ആയിട്ടുമാണ് ഡിസൈൻസ് വന്നിട്ടുള്ളത്. ഇപ്പോൾ കാണിച്ചിട്ടുള്ള ഈ കുർത്തീസിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. Nine zero seven two nine seven two seven double one ആണ് നമ്പർ വരുന്നത്. Thank you for watching.